തുരുമ്പ് സുമേഷായി ചക്കപ്പഴം സീരിയലിലൂടെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട അഭിനേതാവായി മാറിയ നടനാണ് റാഫി. സോഷ്യൽ മീഡിയ റീലുകളും യൂട്യൂബ് വീഡിയോകളുമാണ് ചക്കപ്പഴത്തിലേക്ക് റാഫിയെ എത്തിച്ചത്. ചക്കപ്പഴത്തിന്റെ ഭാഗമായ ശേഷം നിരവധി സിനിമാ സീരിയൽ അവസരങ്ങൾ റാഫിക്ക് ലഭിച്ചിരുന്നു. റാഫി എന്ന പേരിനേക്കാൾ പ്രേക്ഷകർക്ക് കൂടുതൽ സുപരിചിതം സുമേഷ് എന്ന പേരാണ്. ചക്കപ്പഴത്തിലൂടെ മികച്ച ഹാസ്യനടനുള്ള പുരസ്കാരം റാഫിക്ക് ലഭിച്ചിരുന്നു. അതുപോലെ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് ഭാര്യ മഹീനയും. ഇരുവരും ഒരുമിച്ചുള്ള റീൽ വീഡിയോകളും വ്ലോഗുകളുമെല്ലാം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇരുവരുടെയും പ്രണയവിവാഹമായിരുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട ഇരുവരും ഒന്നര വർഷത്തോളം പ്രണയിച്ച ശേഷം രണ്ട് വർഷം മുൻപാണ് വിവാഹിതരായത്. ബ്യൂട്ടീഷ്യൻ കോഴ്സടക്കം പൂർത്തിയാക്കിയിട്ടുള്ള മഹീന ഇപ്പോൾ ദുബായിലൊരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. ഒപ്പം മോഡലിംഗും ഇൻഫ്ലുവൻസർ ലൈഫും എല്ലാം മഹീന ഒരുമിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോഴിതാ മഹീന യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച പുതിയ വീഡിയോ ആണ് ശ്രദ്ധിക്കപ്പെടുന്നത്. പലപ്പോഴായി പ്രേക്ഷകരിൽ നിന്നും വന്നിട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു പുതിയ വീഡിയോയിലൂടെ മഹീന. നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരമെന്ന തലക്കെട്ട് നൽകിയാണ് വീഡിയോ മഹീന പങ്കുവച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മഹീന നാട്ടിലുണ്ട്. ലീവിന് വന്നതാണെന്നും കുറച്ചുനാൾ നാട്ടിലുണ്ടാകുമെന്നും പറഞ്ഞാണ് മഹീന വീഡിയോ ആരംഭിച്ചത്. സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണെങ്കിലും റാഫിക്കൊപ്പമുള്ള ചിത്രങ്ങളോ വിശേഷങ്ങളോ ഒന്നും മഹീന പങ്കുവയ്ക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇരുവരും വേർപിരിഞ്ഞുവോ എന്ന സംശയം ആരാധകർക്കുണ്ട്. സോഷ്യൽ മീഡിയയിൽ പേര് മാറ്റിയിരുന്ന മഹീന ക്യു ആൻഡ് എയിലും വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ആളുകൾ ചോദിച്ചുവെങ്കിലും സ്വകാര്യതയിലേക്ക് കടന്നുള്ള ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ മഹീന തയ്യാറായില്ല. പേഴ്സണൽ ചോദ്യങ്ങൾ ചോദിച്ചാലും താൻ ഉത്തരം പറയില്ലെന്ന് മുൻകൂട്ടി മഹീന പറയുകയും ചെയ്തിരുന്നു. ദുബായിലെ ജീവിതം അവസാനിപ്പിച്ചോ എന്ന ചോദ്യത്തോട് പ്രതികരിച്ചുകൊണ്ടാണ് മഹീന സംസാരിച്ചു തുടങ്ങുന്നത്. ഞാൻ ദുബായ് വിട്ടിട്ടില്ല, എനിക്കിപ്പോൾ വെക്കേഷനാണ്, വൈകാതെ തിരിച്ചു പോകും. ഇപ്പോൾ ഞാൻ എന്റെ വീട്ടിലാണെന്നും മഹീന പറഞ്ഞു. സ്വപ്നം എന്താണെന്ന് ചോദിച്ചപ്പോൾ ജോലി ചെയ്യാൻ വളരെയധികം താല്പര്യമുള്ളയാളാണ് താനെന്നും അതിനുള്ള ആരോഗ്യത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നതെന്നും മഹീന പറഞ്ഞു. പിന്നീടാണ് ജീവിതത്തിൽ തനിക്കുണ്ടായ അനുഭവങ്ങളും കുടുംബജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുമെല്ലാം മഹീന പങ്കുവച്ചത്. സന്തോഷവുമുണ്ട് ദുഃഖവുമുണ്ട്, എന്നിരുന്നാലും തന്നെയും ഞാൻ സന്തോഷത്തിലാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് ജീവിതത്തിൽ പഠിക്കാനും പഠിപ്പിച്ചും തരും. ക്ഷമ എന്താണ്, എങ്ങനെ ഒരു കാര്യത്തെ മാനേജ് ചെയ്യണമെന്നൊക്കെ ഞാൻ പഠിച്ചു. വിശ്വസിക്കാൻ പറ്റാത്ത കുറെ ആളുകളുണ്ട്, കുറെ ആളുകളെ വിശ്വസിക്കരുത് എന്നൊക്കെയും ഞാൻ പഠിച്ചു.
നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ടാകണമെന്നുണ്ടാകില്ല. നമ്മുടെ ഒപ്പമിരുന്ന് നല്ലത് പറഞ്ഞിട്ട് അപ്പുറത്ത് ചെന്നിട്ട് വളരെ മോശം പറയുന്ന ആളുകളുണ്ടെന്ന് ഞാൻ പഠിച്ചു. നമ്മുടെ മുമ്പിൽ അവർ നിൽക്കുന്നത് കണ്ടാൽ നമ്മളോട് ഇഷ്ടമാണെന്ന് കരുതും. പക്ഷേ അവർ നമ്മളെക്കുറിച്ച് മോശമാകും പറയുന്നതെന്ന് അറിയാൻ നമ്മൾ വൈകും. നല്ല വ്യക്തി മോശം വ്യക്തി എന്നല്ല, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാകും ചെയ്യുന്നത്. ചില ആളുകൾ നമ്മളോട് പുറമേ നല്ല പിള്ള ചമയും, എന്നാൽ അവരുടെ ഉള്ളിൽ മോശം ചിന്തയാകും. അങ്ങനെയുള്ളവരെക്കുറിച്ച് ഞാൻ എന്തു പറയാനാണ്. ഞാനിപ്പോൾ ഹാപ്പിയാണ്. അത് തന്നെയാണ് എന്റെ സൗന്ദര്യത്തിന്റെ കാരണവും. സമാധാനമുണ്ടെങ്കിൽ ജീവിതം നല്ല ഹാപ്പിയായിരിക്കും. സമാധാനമാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനം. പ്രണയവിവാഹത്തെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായവും മഹീന പങ്കുവച്ചു. ലവ് മാരേജ് മോശമാണെന്നോ നല്ലതാണെന്നോ പറയാനാകില്ല. കാരണം നമുക്ക് കിട്ടുന്ന വ്യക്തിയെപ്പോലെ ഇരിക്കും ജീവിതം. നമ്മുടെ ജീവിതം എന്ത് എന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ ആകില്ല. എന്റെ കാര്യം അങ്ങനെയാണ്. അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു വാക്ക് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അഡ്ജസ്റ്റ് ചെയ്യുന്ന വ്യക്തിയല്ല ഞാൻ. നമ്മൾക്ക് കിട്ടുന്ന പങ്കാളി എങ്ങനെ ഇരിക്കുമെന്ന പോലെ ഇരിക്കും നമ്മുടെ ജീവിതം. കാരണം ജീവിതം പ്രവചനാതീതമാണ്. ഡിവോഴ്സ്ഡ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. ജീവിതത്തെക്കുറിച്ച് എനിക്ക് പറയാൻ താല്പര്യമില്ല. ആ കാര്യങ്ങൾ ഞാൻ പറയേണ്ട സമയത്ത് പറയാം. ഇനി ഇപ്പോൾ ഹാപ്പിയാണ്, ഇങ്ങനെ തന്നെ പോകട്ടെ. എപ്പോഴും ഹാപ്പി ആയിരിക്കാനാണ് ശ്രമിക്കുന്നതെന്നും മഹീന പറഞ്ഞു.